2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലാണ് മുന്നണികൾ. മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങളെ കണക്കിലെടുത്ത് വിജയസാധ്യത അടിസ്ഥാനമാക്കിയാണ് എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത്. CPM-ന് കടന്നു ചെല്ലാൻ പ്രയാസമുള്ള ജില്ലയാണ് മലപ്പുറം. സ്വാഭാവികമായും തുടർഭരണത്തിലേറിയ ഇടത് സർക്കാരിന് അനുകൂലമായ കാറ്റല്ല മലപ്പുറത്ത് നിന്ന് വീശുന്നത്. അത്തരത്തിൽ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന സംഭവ വികാസങ്ങളാണ് മലപ്പുറത്ത് നിന്ന് ഉണ്ടായത്. രൂപം കൊണ്ട കാലം മുതൽ muslim league അപ്രമാദിത്വം ഉയർത്തിപ്പിടിച്ച ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിൽ ആകെയുള്ള 16 നിയമസഭാ മണ്ഡലങ്ങളിൽ 12 എണ്ണവും UDF-നൊപ്പമാണ്. 2016-ൽ പൊന്നാനി, തവനൂർ, നിലമ്പൂർ, താനൂർ എന്നീ 4 മണ്ഡലങ്ങളാണ് LDF-നെ തുണച്ചത്. എന്നാൽ ഈ 4 മണ്ഡലങ്ങളിൽ ഇക്കുറി സീറ്റ് നിലനിർത്തുക എന്നത് CPM-നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. തെരഞ്ഞെടുപ്പിൽ മലപ്പുറം CPM-ൽ ആശങ്കയാക്കുന്നതിന് പിന്നിൽ രണ്ട് ഫാക്ടറാണുള്ളത്. ഒന്ന്, മുൻമന്ത്രിയും തവനൂർ MLA-യുമായ KT ജലീലും, രണ്ട്, പോയ വർഷം CPM-നെ പ്രതിസന്ധിയിലാക്കിയ നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറുമാണ്. KT Jaleel പാർട്ടിയുമായി അഭിപ്രായ ഭിന്നതയെ തുടർന്ന് അകന്നു നിൽക്കുമ്പോൾ കാലാവധി തീരാൻ 1.5 വർഷക്കാലം മാത്രം ബാക്കി നിൽക്കവേ PV Anwar MLA സ്ഥാനം രാജിവെച്ച് തൃണമൂൽ congress ഇൽ ചേരുകയായിരുന്നു. പാർട്ടിയോട് യാതൊരു പ്രതിബദ്ധതയും ഇനിയില്ലെന്നും ഇനി മുതൽ അധികാരമില്ലാത്ത പൊതുപ്രവർത്തകനായിരിക്കുമെന്നുമായിരുന്നു KT ജലീലിന്റെ പ്രതികരണം. പാർട്ടി പറയുന്നതുവരെ CPM സഹയാത്രികനായി തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പാർലമെന്ററി പ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്നും ആരോടും ഒരു ബാധ്യതയും കടപ്പാടും ഉണ്ടാകേണ്ട കാര്യമില്ലെന്നും മുഖ്യമന്ത്രിയോടും CPM-നോടും ഉണ്ടാകേണ്ട കാര്യമില്ലെന്നും KT Jaleel നിലപാടെടുത്തിരുന്നു. 2024-ൽ ഇടതുപക്ഷ MLA ആയിരിക്കെ തന്നെ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിലെ അഴിമതിയെക്കുറിച്ചും ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിച്ചതോടെയാണ് PV Anwar പിണറായിക്കും CPM-നും അപ്രിയനായത്. സ്വർണ്ണക്കടത്ത് കേസിലും ADGP MR Ajith Kumar RSS നേതാവ് രാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലും തൃശൂർ പൂരം കലക്കിയ കേസിലും അൻവർ സർക്കാരിനെതിരെ നടത്തിയ പ്രതികരണങ്ങളാണ് പിണറായിയെയും കൂട്ടരെയും ചൊടിപ്പിച്ചത്. ഇത്തരത്തിൽ CPM-ന് മലപ്പുറത്ത് ജനങ്ങൾക്കിടയിൽ മോശം പ്രതിച്ഛായ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ CPM-ന്റെ ശക്തനായ നേതാവിനെ രംഗത്തിറക്കാനാണ് സാധ്യത. മുസ്ലിം ഭൂരിപക്ഷം നിലനിൽക്കുന്ന ജില്ലയിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും DYFI സംസ്ഥാന പ്രസിഡന്റുമായ AA റഹീമിനെ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയാക്കും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മികച്ച നേതൃപാടവവും ചാനൽ ചർച്ചകളിലെ CPM-ന്റെ ജനകീയ മുഖവുമായ റഹീമിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ നേതൃത്വത്തിന് യോജിപ്പാണുള്ളത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിലും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലും മലപ്പുറം ജില്ലയിൽ റഹീമിനേക്കാൾ മികച്ച സ്ഥാനാർത്ഥി ഇല്ലെന്നാണ് CPIM നേതൃത്വം കണക്കുകൂട്ടുന്നത്. നിലവിൽ ജില്ലയിൽ CPIM നേതൃത്വത്തിനോടുള്ള മോശം പ്രതിച്ഛായ മികച്ച തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ മാറ്റാൻ കഴിഞ്ഞാൽ മലപ്പുറം AA റഹീമിലൂടെ CPM-ന്റെ കയ്യിൽ ഭദ്രം.